Etho janmakalpanayil serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അഞ്ജലി ശ്യാമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം അശ്വിൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം അഞ്ജലി വളരെ വിഷമത്തോടെ അശ്വിനെ നോക്കുന്നുണ്ട്. നേരം അശ്വിൻ അഞ്ജലിയുടെ അരികിൽ പോയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി എല്ലാം മറക്കണം, ആ ശ്യാമിനെ ഒരിക്കൽ പോലും ചിന്തിക്കരുത്, അവനൊരു ഫ്രോഡാ, കള്ളനും ചതിയനുമാ. ഇത് കേട്ട് അഞ്ജലി അശ്വിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയാ കുഞ്ഞാ ശ്യാമേട്ടനെ മറക്കാൻ കഴിയാ? എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനല്ലേ ശ്യാമേട്ട, അത്ര പെട്ടെന്ന് എനിക്ക് മറക്കാൻ കഴിയുമോ? ഒരിക്കലും പറ്റില്ല കുഞ്ഞാ, ശ്യാമേട്ടനെ മറക്കാൻ എനിക്ക് ഒരിക്കലും പറ്റില്ല. ഇത് കേട്ട് അശ്വിൻ ഒക്കെ വല്ലാണ്ടാവുന്നുണ്ട്. നേരം അശ്വിന് തോന്നുന്നുണ്ട് ശ്യാമില്ലാതെ എന്റെ ചേച്ചിക്കൊരു ജീവിതമില്ല എന്നും ശ്യാമിനെ മറക്കാൻ ഒരിക്കലും ചേച്ചിക്ക് കഴിയില്ല എന്നും നേരം അശ്വിൻ ചിന്തിക്കുന്നുണ്ട്. നേരം അശ്വിൻ പറയുക, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചിക്ക് എല്ലാം അറിയാവുന്നതല്ലേ, അവനൊരു ചതിയനല്ലേ, ഈ വീട്ടിൽ എല്ലാവരെയും പറ്റിച്ചല്ലേ ജീവിച്ചത്, നമ്മളെ മാത്രമാണോ? ശ്രുതിയെയും ശ്രുതിയുടെ വീട്ടുകാരെയും ചതിച്ചവനല്ലേ? അങ്ങനെ ഒരുത്തനെ എങ്ങനെയാ ചേച്ചിക്ക് സ്നേഹിക്കാൻ കഴിയുന്നത്? ഇത് കേട്ട് അഞ്ജലി പറയുക, എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞാ എനിക്ക് ശ്യാമേട്ടനെ മറക്കാൻ കഴിയില്ല, ശ്യാമേട്ടനില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല, പറ്റില്ല കുഞ്ഞാ എനിക്ക്. ഇത് കേട്ട് അശ്വിൻ എന്ത് പറയണമെന്ന് അറിയാണ്ട് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം അഞ്ജലി പൊട്ടി പൊട്ടി കരയും. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നേരം അങ്ങോട്ടേക്ക് സെലിം വരുന്ന ഇതെല്ലാം കേട്ടുകൊണ്ട് സെലിം നിൽക്കുക. ഉടനെ തന്നെ ശ്യാമിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, സാറ് പേടിക്കണ്ട, അഞ്ജലി മേഡത്തിന് സാറില്ലാതെ ജീവിക്കാൻ കഴിയില്ല, ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ അശ്വിൻ സാറിനോട് ഇതൊക്കെ പറയുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും ശ്യാം സാറിനെ മറക്കാനും തീർക്കാനും അഞ്ജലി മേഡത്തിന് കഴിയില്ല. ഇത് കേട്ട് ശ്യാം ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ ജോലിക്ക് പോകാനായി റെഡിയാവുന്നുണ്ട്. നേരം ശ്യാം അശ്വിന്റെ ഫോണിലോട്ട് വിളിക്കുക. അത് കണ്ട് അശ്വിൻ ദേഷ്യത്തോടെ ഫോൺ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാടാ നീ എന്റെ ഫോണിൽ വിളിച്ചത്? നീയും എന്റെ ചേച്ചി പറ്റിക്കാനാണോ? നേരം ശ്യാം ചിരിച്ചുകൊണ്ട് പറയുക, അഞ്ജലിക്ക് എന്നെ മറക്കാൻ കഴിയില്ല, അതുപോലെ എനിക്ക് അഞ്ജലിയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞ് എന്റെയാ, കൂടെ ഇല്ലാത്തൊരു ജീവിതം അഞ്ജലിക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഇത് കേട്ട് അശ്വിന് ദേഷ്യം വരുന്നുണ്ട്. നേരം ശ്യാം പറയുക, എന്റെ കുഞ്ഞിനും അഞ്ജലിക്കും എന്തെങ്കിലും പറ്റിയ നിന്നെ ഒന്നും വെറുതെ വിടില്ല, ഞാനില്ലാതെ എന്റെ അഞ്ജലിക്ക് ജീവിക്കാൻ കഴിയില്ല. അശ്വിൻ അന്നേരം പറയുക, എന്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനാണ് എന്റെ ശ്രമമെങ്കിൽ ഇത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിനക്ക് ശരിക്കും എന്നെ മനസ്സിലായിട്ടില്ല, നീ അശ്വിൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ ശ്യാമിനോട് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് അശ്വിൻ ഫോൺ കട്ട് ചെയ്യുക. ഇതൊക്കെ കേട്ട് അശ്വിന്റെ മനസ്സിൽ ശ്യാമിനോട് ദേഷ്യവും അഞ്ജലിയോട് സഹതാപവും തോന്നുന്നുണ്ട്. ശ്യാം ഒരിക്കലും അഞ്ജലിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവില്ല എന്ന് അശ്വിന് അന്നേരം തോന്നുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ശ്രുതിയാണെന്ന് അശ്വിന്റെ മനസ്സിൽ തോന്നിയ അന്നേരം ശ്രുതിയെ കാണുക. അപ്പോഴേക്കും അശ്വിന് തോന്നുന്നുണ്ട് ഇതിനെല്ലാം കാരണം ശ്രുതിയാണെന്നും എന്റെ ചേച്ചി ഇത്രയും സങ്കടപ്പെടാൻ കാരണം ശ്രുതിയാ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അന്നേരം ശ്രുതിയോട് പറയുക, നീയാണ് എല്ലാത്തിനും കാരണം, നീ എന്റെ ജീവിതത്തിൽ അന്ന് അന്ന് മുതൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക്. ഈ കാരണം എന്റെ ചേച്ചി എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയാമോ? നിനക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പൊക്കൂടെ? എന്നെ കാണുന്നത് എനിക്കിപ്പോ ഇഷ്ടമല്ല, കാരണം എന്നോട് എനിക്ക് അത്രയ്ക്കും ദേഷ്യം. ഇത് കേട്ട് ശ്രുതിയുടെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. കണ്ണൊക്കെ നിറയും. നേരം അശ്വിൻ ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അന്നേരം ശ്രുതി കരയുന്നത് അശ്വിൻ കാണുക. അന്നേരം അശ്വിന് അത് കണ്ട് സങ്കടം തോന്നുന്നുണ്ടെങ്കിലും മൈൻഡ് പോലും ചെയ്യാണ്ട് അശ്വിൻ അവിടെ നിന്ന് പോകുന്ന അതിലിരുന്നു ശ്രുതിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ശ്രുതിയോട് പറയണ്ടല്ലായിരുന്നു, ശ്രുതിക്ക് ഒത്തിരി വിഷമം തോന്നിയിട്ടുണ്ടാവും, ഞാൻ അപ്പോഴുള്ള ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞതാണ് എന്നൊക്കെ അശ്വിൻ സ്വയം ചിന്തിക്കുന്നുണ്ട്. ശ്രുതി അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട് അശ്വിന്. നേരം ശ്രുതി റൂമിൽ പോയി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ആ വീട്ടിൽ നിന്നും ഒന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് വരെ ശ്രുതിക്ക് അന്നേരം തോന്നുന്നുണ്ട്. നേരം ആരോടും പറയാൻ ശ്രുതി പേക്കൊക്കെ പേക്ക് ചെയ്യുന്നുണ്ട്. നേരം അവിടേക്ക് എൻ കെ വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി താൻ എന്തായി ചെയ്യുന്നേ? ഞാൻ എങ്ങോട്ടാ പോകുന്നേ? നേരെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോവാ. ഞാൻ കാരണമാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന അശ്വിൻ സാർ പറയുന്നത്. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. നേരം എനിക്ക് പറയുന്നുണ്ട്, എന്താ അബദ്ധമാ ശ്രുതി ഈ പറയുന്നത്? ശ്രുതി ഇവിടുന്ന് പോകുന്നെന്നോ? വേണ്ട ശ്രുതി, അങ്ങനെ ചെയ്യരുത്. ശ്രുതി പോയാൽ അശ്വിൻ വീണ്ടും ഇങ്ങോട്ടേക്ക് കയറി വരും. ഇനി ഒരിക്കലും ശ്രുതിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അശ്വിൻ ബ്രോയെ തനിച്ചാക്കി ശ്രുതി എങ്ങോട്ടും പോകരുത്. അല്ലെങ്കിൽ തന്നെ അശ്വിനാക്കി വിഷമിച്ചിരിക്കുക. ശ്രുതി കൂടെ പോയി ആ മനസ്സ് ഒരുപാട് സങ്കടപ്പെടും. അങ്ങനെയൊന്നും ചിന്തിക്കല് ശ്രുതി എന്നൊക്കെ എനിക്ക് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതിയായി വിഷമിച്ചിരിക്കും. എന്നിട്ട് എനിക്കോട് പറയുന്നുണ്ട്, അശ്വിൻ സാർ തന്നെയാ എന്നോട് ഇവിടെ നിന്നും ഇറങ്ങി പോകാൻ പറഞ്ഞത്. അന്നേരം എനിക്ക് പറയുക, അശ്വിൻ അങ്ങനെ പറഞ്ഞു. നേരം ശ്രുതി പറയുക, അങ്ങനെ പറഞ്ഞു എനിക്ക് ചേട്ടാ, ഞാനിവിടെ നിൽക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല, അതല്ലേ അങ്ങനെ പറഞ്ഞത്. നേരം എനിക്ക് പറയുന്നുണ്ട്, അങ്ങനെ ആയിരിക്കില്ല ശ്രുതി, അശ്വിന്റെ വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കും, കിട്ടാനുള്ള ദേഷ്യം കൊണ്ട്. അത് ശ്രുതി കാര്യാക്കണ്ട. ശ്രുതി ഒരിക്കലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവരുത്. അങ്ങനെ പോയാ ശ്യാമിന് സന്തോഷാവും. ഇവിടുത്തെ ഓരോ നീക്കങ്ങളും അയാൾ വാച്ച് ചെയ്യുന്നുണ്ടാവും. ശ്രുതി ഇവിടുന്ന് പോകുന്നത് അപകടമാണ്. ശ്രുതിയോട് ഇപ്പോ ശ്യാമിന് ദേഷ്യമായിരിക്കും. പ്ലീസ് ശ്രുതി ഇവിടുന്ന് പോകരുത്. ഇത് കേട്ട് എനിക്ക് പറയുന്നത് ശരിയാണെന്ന് നേരം ശ്രുതിക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ഒറ്റയ്ക്ക് പോയി ബാൽക്കണിയിൽ പോയി നിൽക്കുക. നേരം അശ്വിൻ വിളിക്കുന്നുണ്ട്. കണ്ട് ശ്രുതി ഫോൺ എടുക്കുക. ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് അറിയാതെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ. ഓറ ശ്രുതി, എനിക്ക് ഇത്തിരി വിഷമായെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാനിപ്പോ വിളിച്ചത്. അന്നേരം ശ്രുതി ഫോണിലൂടെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഇത് കേട്ട് അശ്വിന് ഇത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അന്നേരം അശ്വിൻ പറയുക, ഞാൻ കരയുവാണോ? കരയാതടോ, ഞാൻ ആകെ വിഷമത്തിലാ, അതിന്റെ കൂടെ ഞാനും എന്നെ സങ്കടപ്പെടുത്തരുത്, എനിക്ക് ആകെ ഒരു ആശ്വാസം താനാണ്, താനെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കുക. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്റെ വിഷമം ഞാൻ ആരോട് പറയാനാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എല്ലാവരും എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം അശ്വിന് ഇത്തിരി വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് ശ്രുതി ഒന്ന് കാണണമെന്ന് അശ്വിന് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം ശ്യാം സന്തോഷത്തോടെ സെലിനെ വിളിക്കുന്നുണ്ട്. നേരം സെലിൻ ചോദിക്കുക, സാറിനെ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു. നേരം ശ്യാം പറയുക, ഞാൻ അവിടുത്തെ കാര്യം അറിയാൻ വിളിച്ചതാ. അപ്പോൾ അഞ്ജലിക്ക് എന്നെ ആവശ്യമുണ്ട്, എന്നെ മറക്കാൻ അഞ്ജലിക്ക് ഒരിക്കലും കഴിയില്ല അല്ലേ സെലിൻ? ഞാൻ ആ വീട്ടിൽ കയറി പറ്റും, എന്നെ ഒഴിവാക്കാൻ അഞ്ജലിക്ക് ഒരിക്കലും കഴിയില്ല. അഞ്ജലിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ ഈ ഞാനല്ലേ? അങ്ങനെയുള്ളപ്പോൾ അഞ്ജലിക്ക് എങ്ങനെ എന്നെ തള്ളിക്കളയാൻ പറ്റും? ഇത്രമാത്രം ഞാൻ എന്റെ രാജകുമാരിയെ സ്നേഹിച്ചതല്ലേ? തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നേരം സെലിൻ പറയുന്നുണ്ട്, അതേ സാർ, അഞ്ജലി മേഡത്തിന് സാറില്ലാതെ പറ്റില്ല. ആ മുറിയിൽ നിന്നും പുറത്ത് പോലും ഇറങ്ങിയിട്ടില്ല, അപ്പോഴും ആ മുറി തന്നെയാ. നേരം ശ്യാം പറയുന്നുണ്ട്, ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും, കുറച്ചുനാള് ഇങ്ങനെ പോട്ടെ, എന്നെ കാണാതെ എന്റെ അഞ്ജലി മോക്ക് സങ്കടം സഹിക്കാനാവാതെ വിഷമിച്ച് കുറച്ചുനാള് കണ്ണീരോടെ ഇരിക്കട്ടെ അല്ലേ സെലിൻ എന്നൊക്കെ പറയുന്നുണ്ട്. നേരം സെലിൻ പറയുക, എന്നെ ആരോ വിളിക്കുന്നു, പിന്നെ വിളിക്കാം. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുക. നേരം ശ്യാം സന്തോഷത്തിൽ ഇരിക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ഹൃദയം ഒന്ന് കാണാനായി വീട്ടിലേക്ക് ഓടി വരുന്നുണ്ട്. ഹൃദി ഞാൻ പറഞ്ഞ ദേഷ്യത്തിൽ ഇങ്ങോട്ടെങ്കിലും പോയോ എന്ന് അശ്വിൻ ഭയപ്പെടുന്നുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ട് അശ്വിൻ വീട്ടിലേക്ക് വരുക. ഓടി മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രുതി വിഷമിച്ചിരിക്കുക. അന്നേരം അശ്വിൻ ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രുതി അശ്വിനെ നോക്കുക. അന്നേരം അശ്വിൻ പോയിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, സോറി ശ്രുതി.